Hello friends, welcome to my new video. നിങ്ങളൊരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. കാരണം നമ്മളിൽ ആർക്കാ പ്രായം കൂടുന്നത് ഇഷ്ടപ്പെടുന്നത് അല്ലേ? എപ്പോഴും പ്രായം കുറഞ്ഞിരിക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്ക് ചെറിയൊരു പൊടിക്കൈ വെച്ചിട്ട് നമുക്ക് നമ്മുടെ പ്രായം വരുന്നതിന് നമുക്ക് ചേർത്ത് നിർത്താനായിട്ട് സാധിക്കും. അതും ഒട്ടും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു അൻപത് ലൈക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഏജ് മറ്റുള്ളവരോട് പറയാനായിട്ട് നമുക്കൊരു മടിയായിരിക്കും അല്ലേ? പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഏജ് നിങ്ങൾക്ക് ഒരിക്കലും തോന്നിക്കില്ല കേട്ടോ. കാരണം നമ്മുടെ ഫേസിലുണ്ടാവുന്ന ചുളിവുകൾ, ഫൈൻ ലൈൻസ്, ഇതൊക്കെയാണ് നമ്മളെ കൂടുതൽ ഏജായിട്ട് തോന്നിക്കുന്നത്. ആ ഒരു സംഭവം നമ്മുടെ ഫേസിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ നുറുങ്ങുവിദ്യകളാണ് ഇതൊക്കെ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് പൗഡർ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ് പൗഡർ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഞാനിവിടെ ഞാൻ തന്നെ ഫ്ലാക്സ് സീഡ് പൊടിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഏറ്റവും ബെറ്റർ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കുന്നതാണ്. ഞാൻ മിക്സിയിൽ പൊടിക്കുന്നതിന് മുമ്പ് ഒന്ന് അത്യാവശ്യം നല്ലപോലെ ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ പൊടിക്കുന്നത്. നമ്മൾ ചൂടാക്കി പൊടിക്കുമ്പോൾ അത്യാവശ്യം നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ചൂടാക്കി ചണവിത്ത് ഞാൻ മിക്സിയിലോട്ട് ഇട്ടിട്ട് നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് പൊടിച്ചെടുത്തിട്ട് ഒരു ജാറിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ആവശ്യമുണ്ടോ അപ്പോൾ നമുക്കതെടുത്ത് നമുക്ക് ഫേസ് പാക്കോ അതല്ലെങ്കിൽ ഇത് നമുക്ക് കഴിക്കാനോ യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സ്മൂത്തിയിലൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മുടെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഹെയറിനും ഒരുപാട് നല്ലതാണ് കേട്ടോ ഫ്ലാക്സ് സീഡ്. അപ്പോൾ ഞാനിവിടെ നല്ല നൈസ് പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു എഗ്ഗാണ്. പിന്നെ ഇത് ഇവിടെ എടുത്തേക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അങ്ങനെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസാണ് മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. നമുക്കിവിടെ എഗ്ഗിൻ്റെ വൈറ്റാണ് കേട്ടോ ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഈ എഗ്ഗ് പൊട്ടിച്ചിട്ട് എഗ്ഗ് വൈറ്റ് സെപ്പറേറ്റ് ആക്കി എടുക്കണം. നമ്മുടെ ഫേസിലുണ്ടാവുന്ന റിങ്കിൾസ്, അതുപോലെ ഫൈൻ ലൈൻസ്, കണ്ണിന് താഴെ തൂങ്ങി നിൽക്കുന്നത്, ഇതെല്ലാം മാറാനും നമ്മുടെ സ്കിന്ന് എപ്പോഴും ടൈറ്റായിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ എഗ് വൈറ്റ്. നമ്മൾ ആൻറ്റി ഏജിങ്ങിൻ്റെ എല്ലാ റെമഡീസും എടുത്ത് നോക്കുവാണെങ്കിലും അതിലെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് എഗ് വൈറ്റ് ആണ്. കാരണം നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ആക്കാനും പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന സുഷിരങ്ങൾ തുറന്നിരിക്കുന്നതെല്ലാം പോഴ്സൊക്കെ അകത്തോട്ട് ചുരുങ്ങാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ എഗ് വൈറ്റ്. ഇപ്പോൾ എഗ് വൈറ്റ് മാത്രമായിട്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് ഞാനിനി ആഡ് ചെയ്യുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂണോളം ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഒരു എഗ് വൈറ്റാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് എഗ് വൈറ്റ് എടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് റൈസ് പൗഡറും ഫ്ലാക്സ് സീഡ് പൗഡറും കുറച്ചധികം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഫ്ലാക്സ് സീഡ് പൗഡറാണ് കേട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. ടീസ്പൂൺ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റ് പോലെ കിട്ടും. ഞാനിവിടെ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ ഇത്.
അങ്ങനെ ഇത് നല്ലപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. ഇനി നമ്മൾ ആദ്യം തന്നെ ഫേസിൽ ചെയ്യുന്നത് മസാജിങ് ആണ് കേട്ടോ. അപ്പം ഞാനിവിടെ വിറ്റാമിൻ ഇ ഓയിലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം നിങ്ങളുടെ കയ്യിലുള്ള ബദാം ഓയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസിന് സ്യൂട്ടബിൾ ആയിട്ട് ഏത് ഓയിലാണോ നല്ലത് ആ ഓയിലെടുത്തിട്ട് ഇതുപോലെ നല്ലപോലെ മസാജ് ചെയ്യണം. ഇത് നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് താഴേന്ന് മേളിലോട്ട് വേണം എപ്പോഴും മസാജ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഫേസിൽ മസാജ് ചെയ്യുന്ന പോലെ തന്നെ കഴുത്തിലും താഴേന്ന് മേളിലോട്ട് നല്ലപോലെ മസാജ് ചെയ്യുക. നിങ്ങളുടെ ഫേസിൽ ഓൾറെഡി റിങ്കിൾസ് എല്ലാം വന്നു തുടങ്ങിയ ആളുകളാണെങ്കിലും നിങ്ങൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ആ റിങ്കിൾസ് എല്ലാം പതിയെ പതിയെ കുറയാനായിട്ട് തുടങ്ങും കേട്ടോ. നിങ്ങളിത് എന്തായാലും ഈ മസാജ് ചെയ്യുന്നത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഉറപ്പായിട്ടും ഇതുപോലെ മസാജ് ചെയ്യുക. പിന്നെ കൈ വിരലുകൾ മടക്കി പിടിച്ചതിന് ശേഷം കവിളിൻ്റെ മേളിലോട്ട് മസാജ് ചെയ്യുക. അതുപോലെ തന്നെ ജോലൈൻ്റെ അവിടെ ഇതുപോലെ നല്ലപോലെ മസാജ് ചെയ്യുക. നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫേസിൽ മസാജൊക്കെ ചെയ്ത് സ്കിൻ കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് പിന്നെ വേറെ എക്സ്ട്രാ ക്രീമിൻ്റെയോ അതുപോലെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വേറെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതൊന്നും ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ ഫേസിൽ മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ നല്ലപോലെ കൂടുന്നുണ്ട്. അത് നമ്മുടെ സ്കിൻ എപ്പോഴും റെജുനേറ്റഡ് ആയിട്ടിരിക്കാനും ഡെഡ് സ്കിന്ന് റിമൂവ് ആക്കാനും പിന്നെ നമ്മുടെ സ്കിന്നിനൊരു നാച്ചുറൽ ഗ്ലോ കൊടുക്കാനൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ടു ടു ഫൈവ് മിനിറ്റ് നമ്മൾ ഫേസിൽ ഇതുപോലെ നല്ലപോലെ മസാജ് ചെയ്യണം കേട്ടോ. മസാജ് ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു ചെറിയ പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തതിന് ശേഷം ഒരു തുണിയിൽ മുക്കിയിട്ട് ആ നമ്മൾ അപ്ലൈ ചെയ്ത ഓയിലുണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് റിമൂവ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ നിങ്ങളൊരു ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് മുഖം കഴുകി കളഞ്ഞാലും മതി കേട്ടോ. നമ്മൾ ചൂടുവെള്ളം വെച്ചിട്ട് നമ്മുടെ ഫേസിൽ റബ്ബ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചൂടുവെള്ളം വെച്ചിട്ട് നിങ്ങൾ ഫേസ് കഴുകുകയാണെങ്കിലും നമ്മുടെ സ്കിന്നിലെ സുഷിരങ്ങളുണ്ടല്ലോ അതെല്ലാം ഓപ്പൺ ആവും. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ഫേസിൽ facepacke ഇടുന്ന സമയത്ത് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ആ സുഷിരങ്ങളിലോട്ട് ഇറങ്ങിയിട്ട് കൂടുതൽ റിസൾട്ട് തരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ചൂടുവെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ഫേസ് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നത്. അപ്പം ഞാൻ ഫേസിൽ നിന്ന് ഓയിലൊക്കെ റിമൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ ഇതിനകത്ത് ആകെ നമ്മൾ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻ്റാണ് ആഡ് ചെയ്തത്. റൈസും ഫ്ലാക്സ് സീഡ് പൗഡറും പിന്നെ നമ്മൾ ആഡ് ചെയ്തത് എഗ് വൈറ്റ്. റൈസ് പൗഡർ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട് റിഡ്യൂസ് ആയിട്ട് നമ്മുടെ സ്കിന്നിനെ എപ്പോഴും ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ലിഫ്റ്റിംഗ് എഫക്റ്റ് സ്കിൻ എപ്പോഴും ടൈറ്റായിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ അരിപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു സൺ പ്രൊട്ടക്റ്റിംഗ് ഏജൻസ് ഉണ്ട്. സ്കിന്നിൽ യു വി റൈസ് ഏൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രീമെച്യൂറിങ് ഏജിൽ നിന്നൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മൾ ആഡ് ചെയ്യുന്ന ഫ്ലാക്സീഡ് പൗഡറിൽ ആൻറ്റി ഏജിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ omega three fatty acid, lignans, antioxidants ഇതെല്ലാം സ്കിൻ എപ്പോഴും യങ് ആയിട്ടിരിക്കാനായിട്ട് ഇതൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ഞാൻ ഈ ഫേസ് മാസ്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ ഉണങ്ങിയതിന് ശേഷമാണ് നമ്മളിത് കഴുകി കളയേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഫേസ് മാസ്ക് ഇട്ട് ഉണങ്ങുന്നത് വരെ നമ്മൾ സംസാരിക്കാനോ മുഖം ചുളുക്കാനൊന്നും പാടില്ല. കാരണം അത്രയും ടൈറ്റായിട്ടായിരിക്കും നമ്മുടെ ഫേസ് ഉണ്ടാവുക. ആ സമയത്ത് നമ്മളിതുപോലെ സംസാരിക്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് കവിളിലും അതുപോലെ കണ്ണിൻ്റെ താഴെ ചുണ്ടിൻ്റെ സൈഡിലൊക്കെ റിങ്കിൾസ് വരാനേ ഇതുകൊണ്ട് ഇടയാക്കുള്ളൂ. നല്ല പോലെ ഉണങ്ങിയതിന് ശേഷം ഞാൻ വീണ്ടും ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒപ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഉണങ്ങിയത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ നല്ല പോലെ ടൈറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം കുതിർത്തിട്ട് വേണം നമ്മളിത് കഴുകി കളയാനായിട്ട്. അപ്പം ഞാനൊരു തുണി വെച്ചിട്ട് നല്ല പോലെ കുതിർത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇത് ഫേസിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് കഴുകി കളയുന്നത്. ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ എന്തായാലും ഇതിനൊരു സമയം കണ്ടെത്തി നിങ്ങളിത് എന്തായാലും ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് പൈസ ചിലവോ വേറെ സൈഡ് എഫക്റ്റോ അങ്ങനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മസാജ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ മസാജ് ചെയ്യാൻ അത്രയ്ക്ക് ഡെഡിക്കേഷനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഡെയിലി നിങ്ങൾ മസാജ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഏജിങ് ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, നമ്മുടെ ഏജിങ് സ്ലോ ആക്കാനായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ഒന്ന് കുറച്ച് മാറ്റുക, ധാരാളം വെള്ളം കുടിക്കുക, ഹെൽത്തി ഫുഡ് കഴിക്കുക, നട്ട്സ് ബെറീസൊക്കെ ഫുഡിൽ ആഡ് ചെയ്യുക, അതുപോലെ തന്നെ ഗ്രീൻ ലീവ്സ് വെജിറ്റബിൾസ് കൂടുതൽ ആഡ് ചെയ്യുക. പിന്നെ പറ്റുന്നവർ ഡെയിലി എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അപ്പോൾ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.